മക്കളെ ഒതുങ്ങിയിരുന്ന് കളിക്കിട്ടാ. ഏ രണ്ടാളും അടികൂടല്ലേ? ഇഹാനെ ഉണ്ണിനെ കരിക്കരുത് കേട്ടാ. ആ, ഉമ്മ വരാം. എന്താ ഇഹാന അവിടെ? ഞാൻ അങ്ങോട്ട് വന്നിട്ടല്ലോ. ആ ഒതുങ്ങിയിരുന്ന് കളിക്ക്. ഓ എന്തേ, എന്തിനും മഴ കൂട്ട് കരയണ്? ഇഹാന അത് ഉണ്ണിക്ക് കൊടുക്കടാ.
ഇല്ല.
ഒന്ന് കൊടുക്കു ഉണ്ണി, ഉണ്ണി കരയണ കണ്ടോ?
ഇല്ല.
നിന്നോട് ഞാൻ കൊടുക്കാനല്ലേ പറഞ്ഞ്. ആ അവൻ കുറച്ചേരം കളിക്കട്ടെ, എന്നിട്ട് തരൂ. എന്നാ കളിച്ചോട്ടാ. ഏ കുറച്ചേരം കളിച്ചിട്ട് ഇക്കാക്ക് കൊടുക്കണട്ടാ. ഉം.
അമ്മ ഇത് ചോറ് വെക്കുന്നു.
ഉം. ചോറ് വേണോ?
ആ.
തരാം. അവിടെ പോയിരുന്നു, അമ്മ തരാട്ടാ. ചോറ് വാരി തിങ്ങിട്ടാ.
ആ.
ഓ അതൊക്കടി, അതൊക്കെ അതൊക്കെ ആ ആന ചൊരങ്ങി ചൊരങ്ങി. ആ അതാ ആന വരുന്നു. അതാ അതാ ആ അപ്പൊ കടിക്കും.
ഉമ്മച്ചിക്ക് ആയിരുന്നോ?
ഉമ്മാടെ സ്വത്ത് വാരത്തിങ്ങടി ഉണ്ണി. ഉമ്മ ഉണ്ണിക്ക് വാരി കൊടുക്കട്ടെ ട്ടാ, ഇല്ലെങ്കിൽ ഉണ്ണി കരയുവേ. ഏ എന്നിട്ട് വാരി തരാട്ടോ കുട്ടിക്ക്. ഇപ്പൊ എന്റെ കുട്ടി വാരി തിങ്ങിട്ടാ. ഏ
ചെയ്യുമ്മ.
ശോ തുടങ്ങി അവിടെ. ഇഹാനേ എന്താ അവിടെ?
ശോ. ശോ, എന്താടാ ഇവിടെ? അത് കൊടുക്കടാ, അവനല്ലടാ ആദ്യം ഇരുന്ന്. ഉണ്ണിക്ക് കൊടുക്കടാ വണ്ടിയേ, നീ എണിക്കടാ ഒന്ന്.
ഇല്ല.
അങ്ങോട്ട് കൊടുക്ക ഇഹാനാ സൈക്കിളേ.
ഇല്ല.
ഞാൻ വടിയെടുക്കൂട്ടാ, മര്യാദക്ക് നീ കൊടുത്തോ.
ഇല്ല.
ഷോ, ഒരു പണിയും ചെയ്യാൻ തോന്നില്ല. അങ്ങോട്ട് എനിക്കടാ, എനിക്കടാ അങ്ങോട്ട്. നിന്നോടല്ലേ ഞാൻ കൊടുക്കാൻ പറഞ്ഞു. എനിക്കടാ, എനിക്കടാ, അങ്ങോട്ട് ഇറങ്ങടാ, ഇറങ്ങടാ. ആ വാ, അങ്ങോട്ട് മാറി നിക്ക് ഇഹാനെ. ഇറങ്ങ, ഇറങ്ങ. അങ്ങടാ. ആ വാ, അവിടെ ഇരിക്ക്. അവൻ കുറച്ചേരം ഓട്ടിക്കട്ടെ, എന്നിട്ട് തരും ട്ടാ. വരുമ്പതാ ഇവിടെ. അത് അച്ഛലേടി.
എന്താ? എന്താ?
ആ നിക്ക് നിക്ക്
എന്തൊക്കെ?
നിക്ക് നോക്കാം.
എന്തൊക്കെ? എന്തൊക്കെ?
എന്താ ഇഹാന നീ കാട്ടണേ?
എന്തൊക്കെ?
എന്താ ഇഹാന, കൊറേ നേരായല്ലോ. ആ നിനക്ക് പോയി കളിച്ചൂടെ? എന്നെ തൊയിരം കെടുത്താൻ വേണ്ടിട്ട്. വാ പോയി കളിക്ക്. നിക്ക്, ഉണ്ണീനെ ഉറക്കട്ടെ, നിക്ക് ട്ടാ. നിക്ക് ഹാന, ഉണ്ണിനൊന്ന് ഉറക്കട്ടെ. ഇഹാന നീ ഉറങ്ങിയില്ലേ?
ഇല്ല.
വേഗം ഉറങ്ങ്, ഉമ്മ പോയിട്ട് കുളിച്ചിട്ട് വരാട്ടോ. ഏ വേഗം ഉറങ്ങട്ടോ, ഇപ്പൊ വരാം.
ഉം.
നമ്മളിൽ പലരും ഇങ്ങനെയാണ് അല്ലേ? മനഃപൂർവ്വമല്ലെങ്കിലും ചില സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ആയി പോവാറുണ്ട്. രണ്ടാമത്തൊരു കുട്ടി വരുമ്പോൾ മൂത്ത കുട്ടിയോടുള്ള ശ്രദ്ധയൊക്കെ കുറച്ച് കുറയും. അവർക്ക് കുറച്ച് പക്വതയൊക്കെ എത്തിയ പോലെ നമുക്ക് തന്നെ തോന്നാറുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ ചീത്ത പറയും, തല്ലും. മൂത്ത കുട്ടിയേക്കാളും കുറച്ചുകൂടെ സ്നേഹം നമ്മൾ ചെറിയ കുട്ടിയോട് കാണിക്കും. ചെറിയ കുട്ടിയെ നമ്മൾ ഒരുപാട് കെയർ ചെയ്യും. ഇതൊക്കെ മൂത്ത കുട്ടിക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ നമുക്ക് അവരോട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, നമുക്ക് രണ്ട് കുട്ടികളും ഒരേപോലെ തന്നെയാണ്. പക്ഷേ എന്തോ നമ്മളങ്ങനെ ആയിപ്പോവും. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഇങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ മൂത്ത കുട്ടിയെ അവോയ്ഡ് ചെയ്യുമ്പോൾ ആ കുഞ്ഞു മനസ്സ് എത്ര കണ്ട് വേദനിക്കുന്നുണ്ടാവും. ആരോടും ഒന്നും പറയാൻ പറ്റാതെ പാവം നെഞ്ചുരുകുന്നുണ്ടാവും. അതുകൊണ്ട് നമ്മൾ മാതാപിതാക്കൾ നമുക്ക് എത്ര മക്കളുണ്ടെങ്കിലും അവരെയൊക്കെ ഒരുപോലെ സ്നേഹിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുക. ഇല്ലെങ്കിൽ അത് നമ്മുടെ മക്കൾ തമ്മിലുള്ള അകൽച്ചയ്ക്ക് തന്നെ കാരണമാകും. ചിലപ്പോൾ ആ അകൽച്ച നമ്മളോടും അവർ കാണിച്ചേക്കാം.